ആകാശം പോലെ വിശാലം നാദാൻ സ്നേഹമെത്ര അഗാധം ആകാശം പോലെ വിശാലം നാദാദിൻ സ്നേഹമെത്ര അഗാധം പെറ്റമ്മ പോലും അറിയും മുമ്പേ സ്നേഹിച്ചുവല്ലോ ദൈവം എന്നെ സിമാനന്ദം അഗാധം ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള വായന മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ചാം വാക്യം മുതൽ മറുകരയിലേക്ക് പോകുമ്പോൾ അപ്പം എടുക്കാൻ ശിഷ്യന്മാർ മറന്നിരുന്നു യേശു പറഞ്ഞു ശ്രദ്ധിക്കുകയെന്ന് സദുക്കയ്യ പൊളിമാവിനെ സൂക്ഷിച്ചു കൊടുക്കുകയെന്ന് നാം അപ്പം ഒന്നും എടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്ന് അവർ പരസ്പരം പറഞ്ഞു യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു അല്പവിശ്വാസികളെ അപ്പം ഇല്ലാത്തതിനെ പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് എന്തിനെ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ അയ്യായിരം പേരിലൂടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്ര കുട്ട അപ്പ നിങ്ങൾ ശേഖരിച്ചു നാലായിരം പേരുടെ ഏഴപ്പവും നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത് ഞാൻ അപ്പത്തെ പറ്റിയല്ല സംസാരിച്ചു നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട് ഫതിസയരുടെയും സതുക്കയ്യരുടെയും പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ അപ്പത്തിൻ്റെ പുളിമാവിനെ പറ്റിയല്ല ഫതിസയരുടെയും സതുക്കയ്യരുടെയും പ്രബോധനത്തെ പറ്റിയാണ് സൂക്ഷിച്ചു കൊള്ളാൻ അവൻ അരില്ല് ചെയ്തെന്ന് അവർക്ക് അപ്പോൾ മനസ്സിലായി യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് അവർ പറഞ്ഞു ചിലർ സ്നാപകിയോഹനൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജർമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു അവൻ അവരോട് ചോദിച്ചു എന്നാൽ ഞാൻ ആരാണെന്നാണ് ഞങ്ങൾ പറയുന്നത് സിമേൻ ബദ്രോസ് പറഞ്ഞു നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് യേശു അവനോട് അരില് ചെയ്തു യോനായ പുത്തനായ അസിമിയോനെ നീ ഭാഗ്യവാൻ മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്ക് തന്നത് ഞാൻ നിന്നോട് പറയുന്നു നീ പത്ത് ദിവസാണ് ഈ പാറമേൽ എന്റെ ശബം ഞാൻ സ്ഥാപിക്കും നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും നീ ഭൂമിയിൽ കെട്ടുന്നെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടുന്നു നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെട്ടിരിക്കും അനന്തരം അവൻ താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുതെന്നും ശിഷ്യന്മാരോട് കൽപ്പിച്ചു അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലമേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഊർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി ദൈവം കനിയട്ടെ കർത്താവെ ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ യേശു തിരിഞ്ഞു പത്രോസിനോട് പറഞ്ഞു സാത്താനെ എൻ്റെ സാത്താനെ എൻ്റെ മുന്നിൽ നിന്ന് പോകൂ നീ എനിക്ക് പ്രതിബന്ധമാണ് നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് യേശു ശിഷ്യന്മാരോട് അരില് ചെയ്തു ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പ്രത്യേകിച്ച് തന്റെ കുതിസുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നതിനാൽ അതും നഷ്ടപ്പെടുത്തും എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സുജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും ഒരു ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം ഒരുവൻ സ്വന്തം ആത്മാവിന് പകുതി എന്തു കൊടുക്കും മനുഷ്യപുത്രൻ സ്വപ്താവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരോടടുത്ത് വരാനിരിക്കുന്നു അപ്പോൾ അവൻ ഓരോരുത്തരും താന്താങ്ങളുടെ പ്രവർത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് ദർശിക്കുന്നതിന് മുമ്പ് ഇവിടെ നിലനിൽക്കുന്നവരിൽ ചിലർ മരിക്കയില്ലെന്ന് സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു നമ്മുടെ കർത്താവായ